ഒരു കാര്യം പറയട്ടെ, ഇത് ഒരു എന്താ പറയണേ, ആൺകുട്ടികളുടെ വീട്ടിലുള്ള ഇൻലോസിനെ മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഈവൻ പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ, അവർ ഒരു ആൺകുട്ടിക്ക് ഇൻലോ ആകുമ്പോൾ ചില സമയങ്ങളിൽ അവർ വന്നിട്ട് ടോക്സിക് ആവാറുണ്ട്. ആ ആൺകുട്ടിയുടെ അടുത്ത്, അതായത് വരുന്ന മരുമകന്റെ അടുത്ത് ചിലയിടങ്ങളിൽ ടോക്സിക് ആകാറുണ്ട്. മിക്കവാറും ഭൂരിഭാഗം ആളുകളും വളരെ നന്നായിട്ടായിരിക്കും പെൺകുട്ടിയുടെ ഹസ്ബൻഡിനോട് പെരുമാറുന്നത്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ ടോക്സിക് ആകുന്നുണ്ട്. അത് ചിലപ്പോൾ മാത്രമാണ്. ഇതിനെ എന്തുകൊണ്ടാണ് പല സമയങ്ങളിലും ടോക്സിക് ആകാത്തതെന്നറിയാവോ? Because this boy is not going to live with the in-laws. Girls ആണ് almost every time they are getting married and going to that house. ഇൻലോസിന്റെ വീട്ടിൽ പോകേണ്ടി വരും. അപ്പോൾ അവിടെ ആരാണ് റൂൾ ചെയ്യുന്നത്? ഓഫ് കോഴ്സ് ഇൻലോസിന്റെ വീട്ടിൽ പോയാൽ ആരാണ് ആ വീട് വെച്ചത്, ആരാണ് ആ വീട് അത്ര നാൾ നടത്തിക്കൊണ്ടിരുന്നത്? അവർ തന്നെയായിരിക്കും കൂടുതൽ എന്താ റൂളിംഗ് കാണിക്കുന്നത്. That is why പെൺകുട്ടികൾക്ക് കൂടുതൽ അവഹേളനയും അവഗണനയും ഒക്കെ നേരിടേണ്ടി വരുന്നത്. നല്ല ആളുകളും ഉണ്ട്, ഇല്ലെന്നല്ല, വളരെ വളരെ എന്താ പറയുക, കുറച്ചേ ഉള്ളൂ ആ അങ്ങനെ നന്മ ചെയ്യുന്ന ആളുകൾ ഇന്നത്തെ സൊസൈറ്റിയിൽ. സോ പെൺകുട്ടികളുടെ വീട്ടിലും ഇത് നേരിടുന്നുണ്ടെന്നൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. That is how പെൺമക്കളുടെ എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെടുന്ന അമ്മമാർ ഒരുപാടുണ്ട്. അത് വളരെ ടോക്സിക് ആകുകയും ചെയ്യും. സപ്പോസ് ആ മോൻ മരുമകൻ വല്ലപ്പോഴും ഒന്ന് ചെല്ലുന്ന മരുമകനാണെങ്കിൽ പോലും ഇൻസൾട്ട് ചെയ്ത് കുത്തിയൊക്കെ പറയുന്ന പെൺകുട്ടികളുടെ അമ്മമാരും ഉണ്ട്, ഇല്ലെന്നല്ല. അങ്ങനെയുള്ളവരും എല്ലാവരും. എന്റെ ഈ വീഡിയോസിന്റെ ലക്ഷ്യം എന്താന്ന് പറയുന്നത് വെച്ചാൽ, ഇത് കേൾക്കുന്നവരെല്ലാം ഒന്ന് സ്വയം ചിന്തിച്ച് തിരുത്തുക, തിരുത്തിയേ പറ്റൂ. ആരാണെങ്കിലും ഇങ്ങനെ കുത്തിയും മൊനയും വെച്ച് മുള്ളും മൊനയും വെച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ please stop that. They are our children. അവർക്കും ഒരു പീസും സമാധാനവും ഒക്കെ വേണം, അല്ലേ? നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഇൻലോസിന്റെ അടുത്തുനിന്ന് അനുഭവിച്ചിട്ടുണ്ടാകാം. അത് സെയിം നിങ്ങൾ എന്തിനാണ് റിപ്പീറ്റ് ചെയ്യുന്നത്? അനുഭവിച്ചിട്ടുള്ളവരാണ് കൂടുതലും ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്. ഇത് എന്റെ മാത്രം ഐഡിയോ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നോ ഒന്നുമല്ല, ഈ സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങളാണ്, അല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യൂ.